എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ ഒരു ക്ഷിപ്ര ഫലപ്രാപ്തിയുള്ള ഒരു മന്ത്രമാണ് ഞാനിന്നിവിടെ ഉപദേശിക്കുന്നത്. അതിൻ്റെ പേര് തന്നെ അഷ്ടൈശ്വര്യ മഹാവശ്യമന്ത്രം. അത് ഗണപതി മന്ത്രമാണ്. അപ്പം ആ മന്ത്രം ഞാനിവിടെ ഉപദേശിക്കുന്നത്, ആ മന്ത്രം നിങ്ങൾ ഒരേ ഇരിപ്പിൽ മുന്നൂറ്റി മുപ്പത്തിയാറ് ഉരു ജപിച്ച് ജപിച്ചിരിക്കണം. ഒരേ ഇരിപ്പിൽ എണീറ്റ് പോകാൻ പാടില്ല. അപ്പോൾ അത് മുന്നൂറ്റി മുപ്പത്തിയാറ് പ്രാവശ്യം ജപിച്ച് അതിന് സിദ്ധി വരുത്തണം. അതിന് സിദ്ധി വരുത്തി കഴിഞ്ഞാൽ പിന്നെ നിത്യം ഇരുപത്തിയൊന്ന് ഒരു ദിവസവും രാവിലെയും വൈകിട്ടും ജപിക്കാവുന്നതാണ്. അപ്പം നിങ്ങളുടെ എന്ത് ആഗ്രഹം ഉണ്ടോ അത് ഗണപതി ഭഗവാനെ സങ്കല്പിച്ചിട്ട് ഈ മന്ത്രം ഞാൻ പറഞ്ഞ രീതിയിൽ കൈകാര്യം ചെയ്യണം. ഞാൻ ആ മന്ത്രം ഇവിടെ ഉപദേശിക്കുകയാണ്. ആവശ്യമുള്ളവരത് സ്വീകരിക്കുക. ഓം ഹ്രീം വിരി വിരി ഗണപതയേ വരവരദ സർവലോകം മേ വശമാനയ സ്വാഹ. ഓം ഹ്രീം വിരി വിരി ഗണപതയേ വരവരദ സർവലോകം മേ വശമാനയ സ്വാഹ. ഓം ഹ്രീം വിരി വിരി ഗണപതയേ വരവരദ സർവലോകം മേ വശമാനയ സ്വാഹ. ഇതാണ് മന്ത്രം. ദയവ് ചെയ്ത് ഇത് ചെയ്യുന്നവർ ഫലസിദ്ധി അവർക്കിത് ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അവർ വന്നിട്ട് അത് തീർച്ചയായിട്ടും ഇടുക. ഫലം കിട്ടി, ഫലസിദ്ധി കിട്ടി, അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ നടന്നു എന്ന് പറയുക. മറ്റുള്ളവർക്കും അതൊരു പ്രചോദനമാവും എല്ലാവർക്കും. അപ്പോൾ ഇത് ചെയ്ത് അവനവൻ്റെ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും അവനവൻ്റെ ആഗ്രഹങ്ങളും ഒക്കെ നേടാൻ പറ്റുന്ന ഒരു മന്ത്രമാണിത്. ഗണപതി മന്ത്രമാണ്. ഞാൻ ഇനിയും അങ്ങോട്ട് കുറേ ഗണപതിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ ധ്യാന ശ്ലോകങ്ങളും മന്ത്രങ്ങളും അതിൻ്റെ ഫലസിദ്ധികളും ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഇത് എല്ലാവരും സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്മ വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.